തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് ബസ് വെയിറ്റ് ചെയ്യാൻ ഞാനും അമ്മയും മോളും കൂടിയും. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, പുലർച്ചെ ആയതുകൊണ്ടായിരിക്കും, ഒന്നേകാലല്ലേ. ഞങ്ങൾ ബസ് അവിടെ പാർക്കിംഗ് സൗകര്യം ഉണ്ടായിരുന്നു. ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് അവിടെ കാറ് വെച്ചിട്ട് ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. രാത്രി ഡ്രൈവ് നല്ല സുഖമുണ്ടായിരുന്നു പോവാൻ. മോക്കും തന്നെ ഭയങ്കര ഇഷ്ടമായി രാത്രി കാഴ്ചകളും. പിന്നെ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ കുറേ ലൈറ്റൊക്കെ കാണുമല്ലോ, അതുകൊണ്ടാണ് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിൻ്റെ ഒരു വിമാനമൊക്കെ പോകുന്നത് കണ്ടിട്ട് അത് നമ്മളെ കൂടെയാണ് വരുന്നതെന്നൊക്കെ അവൾ പറഞ്ഞ് ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്കത് ഭയങ്കര ഇഷ്ടമായി രാത്രിയുള്ളൊരു ഡ്രൈവ്. പുലർച്ചെ വടക്ക് ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൽ പുലർച്ചെ ഒരു 5:45 ആകുമ്പോൾ എത്തിയിട്ടുണ്ട്. എന്നിട്ടും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. ഞാൻ അമ്മയും മോളും കൂടിയും ബാഗ് അവിടെ കൊടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഉള്ളോട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളോട്ട് പോയി. ഉള്ളോട്ട് പോയപ്പോൾ അവിടെ നട അടച്ചിരിക്കുക, ഒരു പൂജ കഴിഞ്ഞ് അടച്ചിരിക്കുക. അത്യാവശ്യം ആൾക്കാർ നമുക്ക് തന്നെ കാണാം. അത്യാവശ്യം ആൾക്കാരൊക്കെ അവിടെ ചുറ്റുവട്ടത്തിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളും ആ തിണ്ടിൽ അവിടെ ആൾക്കാർ ഇരിക്കുന്നിടത്ത് ഞങ്ങളും പോയി ഇരുന്ന്. മോളവിടെ കുറേ നേരം കളിച്ച് അവൾക്ക് ഭയങ്കര ഇഷ്ടമായി അവിടെ ആ മണ്ണിലൊക്കെ. അവളോട് ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് വേറെയും പോവാണ്ട് പറഞ്ഞിട്ട് ആര് കേൾക്കാൻ. അവൾ കുറേ മണ്ണിലൊക്കെ കളിച്ചു. ഞങ്ങൾക്ക് അവിടെ ഇരിക്കുന്ന ഭയങ്കര തണുപ്പാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഭയങ്കര നല്ലൊരു സുഖം, ഒരു പ്രത്യേക ഒരു ഫീലാണ് നമുക്ക് ഉണ്ടാവുക. അവിടെ കുറേ നേരം അവൾ കളിച്ചു, ഞാനും അമ്മയോട് ഇരുന്ന് നട തുറന്നിട്ടാണല്ലോ ഉള്ളിലേക്ക് കയറണ്ടേ. ഞങ്ങളുടെ ബാഗ് അവിടെ ക്ലോക്ക് റൂമിൽ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ക്ഷേത്രത്തിൽ തൊഴുതുള്ളു കയറുന്നൊന്നും ഞാൻ എടുത്തിട്ടില്ല, വീഡിയോയിലും എടുത്തിട്ടില്ല. പിന്നെ ഇടയിൽ മോള് സമ്മതിക്കുന്നുമില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് കുറച്ച് ഇതായിട്ട് എടുത്ത്. ഏത് മരത്തിലും അല്ലെങ്കിൽ ചെറിയ ചെറിയത് ചെടിയൊക്കെ കണ്ടാൽ അതിലെ പൂവ് അവൾക്ക് പറിക്കണം. അങ്ങനെ അമ്മ അത് പറിച്ചു കൊടുത്ത് ആ കൊക്കാണെങ്കിൽ അവിടെ അവളെ ഉന്നം. ആ കൊക്കിനെ പഴിപ്പിക്കാനാണ് അവൾ നോക്കണത്. അപ്പം എന്നോട് ചോദിച്ച് പഴിപ്പിക്കട്ടെ ചോദിച്ച് ഓടിക്കട്ടെ ചോദിച്ച്. ഞാൻ പറഞ്ഞു ഓക്കേന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ബാക്കിൽ ഓടുക അമ്മ. അപ്പം ഞാൻ അമ്മ ഇപ്പം ഇതിന് തൊഴുത് അവളാ കൊക്കിൻ്റെ ബാക്കിൽ മെല്ലെ മെല്ലെ നടക്കുന്നുണ്ട്. അവൾക്ക് ഇതൊരു ഭയങ്കര ഇഷ്ടമായ ഒരു ട്രിപ്പായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇത് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ പോയപ്പോൾ ഈ സെയിം സാധനം അവിടെ ഉണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഈ സെയിം സാധനം അവിടെ ഉണ്ട്. അവളതിന് അതിനെ ഭയങ്കര ഇഷ്ടമായി അവൾക്ക്. അതാണെങ്കിൽ ഒന്ന് ഒരു മരത്തിൻ്റെ മുകളിൽ അപ്പുറത്തേക്ക് ചാടുക. അങ്ങനെ ഞാൻ സൂം ചെയ്തെടുത്താണ്. പക്ഷേ സൂം അതിനെ കുടുങ്ങില്ല, അതിനെ കറക്റ്റ് കുടുങ്ങാനേ നിന്നില്ല എൻ്റെ ഫോണിൽ. ഞാൻ എടുത്തതിൻ്റെ തെറ്റാണ്. അവിടെ അതങ്ങനെ ചാടി ചാടി കളിക്കുന്നുണ്ട്. അവളവിടെ ഇരുന്ന് കുറേ നേരം അതിൻ്റെ കൂടെ അങ്ങനെ നോക്കി നിൽക്കണ്ടായിരുന്നു. അവിടെ കുറേ പേര് അതിനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണാത്ത ആൾക്കാരുണ്ടല്ലോ. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം പോയപ്പോൾ ഈ സാധനത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു. മോളന്ന് ഒന്നും കൂടി ചെറുതായിട്ട് അവൾക്ക് അത്ര ഓർമ്മയില്ല അത്. ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് നേരം ചുറ്റി വന്ന് അവിടെ ഇരുന്ന് കുറച്ച് സെൽഫീസൊക്കെ എടുത്ത്, ഞാൻ അമ്മയും മോളും കൂടിയും സെൽഫീസൊക്കെ എടുത്ത് അവിടെ ഒരു എൻജോയ് ചെയ്ത് നല്ല രസം. അവളവിടെ കളിക്കുന്ന സമയം കൊണ്ട് ഞാൻ അവിടെ അങ്ങനെ കുറച്ച് ഷൂട്ട് നല്ല സുഖം. ഇടയ്ക്കൊരു പെട്ടെന്നൊരു കാറ്റ് വരും, ആ കാറ്റ് നല്ല സുഖമാണ്. അവളും ഞാനും റീൽസിന് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് ഞങ്ങളൊരു ഉണ്ടാവും. അവളിങ്ങനെ കറങ്ങി എൻ്റെ കൈ പിടിച്ച് കറങ്ങി. ഇതൊരു രണ്ട് കുറച്ച് കുറച്ച് എടുത്തിട്ട് ഞാനധികം റീൽസ് ആക്കൽ.
അങ്ങനെ അവളതിനൊക്കെ നിന്നെന്ന്. ഇതാ അമ്മ അമ്മേനെയും ഞാനും അവിടെ ഒരു കുട്ടി ഇരിക്കുന്നുണ്ട്. ഞാൻ അവനോട് പറഞ്ഞിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു ഫോട്ടോ എടുപ്പിച്ച്. പിന്നെ ഞങ്ങൾ ഗുരുവായൂരിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് ബസ് സ്റ്റാൻഡിൽ പോയി അവിടെ നിന്ന് ബസ്സിനാണ് പോകുന്നത്. 70 രൂപയായി ബസ്സിന്. തൃശ്ശൂരിൽ നിന്ന്, സോറി, തൃശ്ശൂരിൽ നിന്ന് സ്റ്റാൻഡിൽ പോയിട്ട് സ്റ്റാൻഡിൽ നിന്ന് ബസ് പിടിച്ചിട്ടാണ് പോകുന്നത്. 70 രൂപയാണ്. മോൾക്ക് നല്ല ക്ഷീണം. ഗുരുവായൂരിലേക്കാണ് പോകുന്നത്. അവൾക്ക് നല്ല ക്ഷീണമുണ്ട്. അവൾ ഭയങ്കര ടയേർഡാണ്. നേരത്തെ എണീറ്റിട്ടുണ്ട് അവൾ. അവൾ ഉറങ്ങിപ്പോയി. പിന്നെ അമ്മയും അവളും ഉറങ്ങി. എനിക്ക് പിന്നെ ബസ്സിലൊന്നും പോകുമ്പോൾ അധികം ഉറക്കം വരില്ല. കാരണം കാഴ്ചകളൊക്കെ കാണാണ്ടായതുകൊണ്ട് ഞാൻ അധികം ഉറങ്ങാറില്ല. ഞങ്ങളവിടുന്ന് ഗുരുവായൂരിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ലൊരു യാത്രയായിരുന്നു. ബസ്സിലാണെന്നുള്ളൊരു ഫീലൊന്നുമില്ല. നല്ല സുഖമുണ്ടായിരുന്നു. ഞങ്ങൾ റൂമൊക്കെ എടുത്ത് അമ്പലത്തിൽ പോയി തൊഴുതു. ഒന്ന് ഫ്രഷപ്പ് ചെയ്യുന്നതൊന്നും എടുത്തില്ല. പിന്നെ വീണ്ടും നൈറ്റിൽ ഈവനിങ് ഞങ്ങൾ ഒന്നും കൂടി പോയി ഫ്രഷപ്പായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വീണ്ടും പോകുന്നതാണിത്. റൂമെടുത്തൊന്നും ഞാൻ അതിൽ കാണിക്കുന്നില്ല. വൈകുന്നേരമാണിത്. ഞങ്ങൾ ആദ്യമുള്ള ഫോട്ടോയിൽ അമ്പലത്തിൽ കയറി ഡ്രസ്സൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പായി കയറി പിന്നെ വീണ്ടും ക്ഷേത്രത്തിൽ വന്നു. പിന്നെ നൈറ്റിലാകുമ്പോൾ ഉള്ളിൽ പോയി തൊഴുത് ഞങ്ങൾ പുറത്തേക്ക് വന്നതാണിത്. ഉള്ളിൽ പോയി ശിവേലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് വന്ന് മറ്റേ കുളത്തിൻ്റെ അവിടെ ഉണ്ടല്ലോ, അവിടെ കുറേ നേരം ഞാനും അമ്മയും മോളും കൂടി വെള്ളത്തിലൊക്കെ കളിച്ച് ഞങ്ങളിങ്ങനെ ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത്. അവൾ കണ്ടോ, ഞാനും അവളും കൂടി കുറച്ച് റീൽസിന് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞാൻ അമ്മയും കുറച്ച് സെൽഫിയൊക്കെ എടുത്ത്. പിന്നെ ഞങ്ങൾ ഉള്ളോട്ട് വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. രാത്രി പറഞ്ഞിട്ട് കാര്യമില്ല, ശിവേലിയൊക്കെ കഴിഞ്ഞ സമയം അത്. എന്നിട്ട് നോക്കൂ ഭയങ്കര തിരക്കായിരുന്നു അവിടെയൊക്കെ. ഒക്കെ പിന്നെ ബബിൾസ് ആ ഊതുന്ന സാധനം വേണമെന്ന് പറഞ്ഞാൽ അതും എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നേ. അപ്പോൾ ഇവൾ ഇങ്ങനെ ഇതാക്കുന്ന കണ്ടിട്ടാണ് ആ മക്കൾ വന്ന് അവളെ കൂടെ കളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ അമ്മയും വാ അമ്മയും വാ എന്നിട്ട് എനിക്ക് ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അവിടെയുള്ള ഏതൊക്കെയോ മക്കളത് മലയ്ക്ക് പോകാനുള്ളതാണ്. കാരണം ഡ്രസ്സ് കറുപ്പാണ് ഇട്ടത്. എന്താ എനിക്കറിയില്ല, അവിടെ എല്ലാവരും അങ്ങനെ തന്നെ ഡ്രസ്സ് ഇട്ട ആ ഒരു ഫാമിലി. അച്ഛനമ്മ അച്ഛൻ കുട്ടികളില്ലേ അവർ. അവൾ കണ്ടോ ആ കുട്ടികളിങ്ങനെ ഇവളിങ്ങനെ ബബിൾസ് ഊതിയിട്ട് ഇങ്ങനെ എല്ലാവരും നോക്കുന്നുണ്ട്. ഇവൾ ബബിൾസ് പറഞ്ഞിട്ട് കേൾക്കണ്ടേ, അവൾ അവിടെ നിന്ന് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ചെയ്യുക, അത് കേൾക്കുന്നൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ച് കളിച്ചോട്ടെ വിചാരിച്ച്. അന്ന് വൈകുന്നേരം എടുത്തൊരു റീലാണിത്. അതതിൻ്റെ മുന്നേ പോയി വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ വന്നത്. ഞങ്ങൾ ഫ്രഷപ്പായിട്ട് തിരിച്ച് മുല്ലൊക്കെ വെച്ച് ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ ഒരു റീൽസിന് വേണ്ടി എടുത്താണിത്. വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയത്. ഇത് രാവിലെയാണ്. ഞങ്ങൾ രാത്രിയത്തെ വീഡിയോസൊന്നും പിന്നെ എടുത്തിട്ടില്ല. കാരണം അവൾ രാത്രിയാകുമ്പോഴത്തേക്ക് ഉറങ്ങി. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല അവളെ എടുത്തുകൊണ്ടായതുകൊണ്ട്. രാവിലെ വീഡിയോസ് എടുക്കാൻ പറ്റില്ല, അവളെ മാറ്റിക്കുന്ന തിരക്കൊക്കെ ആയിപ്പോയി. ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് അമ്പലത്തിലൊക്കെ പോയി ഒരു ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ വെങ്കടേശ്വര ക്ഷേത്രത്തിലാണ് പോയത്, ഗുരുവായൂരിലുള്ള. അവിടെ പോയി തൊഴുത് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ പാർത്ഥസാരഥി പോയി, അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ മമ്മിയൂർ പോയി, അവിടെയും പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോയത് മറൈൻ വേൾഡിലാണ്. മമ്മിയെടുത്ത ഫോട്ടോസാണ്. പിന്നെ നേരെ ക്ഷേത്രത്തിൽ പോയി. എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും ഗുരുവായൂരിൽ നിന്ന് മമ്മി ഇവിടെ മറൈൻ വേൾഡിലേക്ക് പോയി. ഞാനും മോളും അമ്മയും കൂടി ബാഗൊക്കെ അവിടെ വെച്ചിട്ടാണ് പോയത്. അവിടെ ക്ലോക്ക് റൂം ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് ഞാനും മോളും അമ്മയും കൂടിയും മറൈൻ വേൾഡിൽ പോയി. അതിന്റെ ഉള്ളിലത്തെ വീഡിയോസൊന്നും കാണിക്കുന്നില്ല, അത് വേറൊരു വീഡിയോയിൽ ഞാൻ ഇടാം. അത് ഈ വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തില്ല, കാരണം ഒരുപാട് ലെങ്ത്തായി പോകും. ഡീറ്റെയിൽഡ് വീഡിയോസൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് കുറച്ച്, കാരണം ഇപ്പോൾ കുറേ ആൾക്കാർ ഇതിന്റെ വീഡിയോസ് ഇടുന്നുണ്ട്. ഞങ്ങൾ കണ്ടു ആ മത്സ്യകന്യകനെ, പക്ഷെ ഞങ്ങൾ കൈ വെച്ചപ്പോൾ വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ഫാം വില്ലേ പോയി അവിടുന്ന് ഒട്ടകത്തിനൊക്കെ കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഈ അല്ല മറൈൻ വേൾഡിന്റെ കൂടെ കൊടുക്കാം. പിന്നെ അവിടുന്ന് ഫ്രഷപ്പ് ചെയ്ത് വീണ്ടും ഗുരുവായൂരിലേക്ക് വന്ന് ബാഗ് ഇവിടെയാണല്ലോ വെച്ചത്, അതെടുത്ത് ഞങ്ങൾ ഈ ഗുരുവായൂരിൽ നിന്ന് തന്നെ ബസ് നമ്മളെ നാട്ടിലോട്ട് കയറി. അപ്പോൾ അതിന്റെ മുന്നേയുള്ള കുറച്ച് സെൽഫീസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.